നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ രണ്ട് മാസക്കാലത്തിലധികമായിട്ട് നമ്മുടെ രാത്രികളെ സായാഹ്നങ്ങളെ ഒക്കെ ക്രിക്കറ്റ് ആവേശത്തിലേക്ക് കൊണ്ടുപോയ I P L അവസാനിച്ചല്ലോ. വല്ലാത്തൊരു സീസണാണ് കടന്നുപോയത്. ഫൈനൽ ഒരു ആന്റി ക്ലൈമാക്സ് ആയി എന്ന് പലരും പറയുന്നുണ്ട്. പക്ഷേ ഈ സീസൺ നമുക്ക് മുന്നിലേക്ക് കൊണ്ടുവന്ന ആ ഒരു ബാറ്റിംഗ് വിസ്ഫോടനം അത് വല്ലാത്തതാണ്. ബാറ്റും ബോളും തമ്മിലുള്ള ബാലൻസ് നഷ്ടമായി, ബാറ്റിങ്ങിന് വലിയ ആധിപത്യമുണ്ടായി എന്നൊക്കെ വിമർശനങ്ങൾ ഒരു ഭാഗത്ത് വരുന്നുണ്ട്. എങ്കിലും ബാറ്റിംഗ് വിസ്ഫോടനം എല്ലാവരും ആസ്വദിച്ചിട്ടുണ്ട്. ഈ കണക്കുകൾ നോക്കുമ്പോൾ ഒരുപാട് റെക്കോർഡുകൾ പിറന്നിട്ടുണ്ട്. ഞെട്ടിക്കുന്ന കണക്കുകൾ തന്നെയാണ്. നോക്കുക, I P L ചരിത്രത്തിലെ highest run rate in a season, total എടുത്ത് നോക്കുമ്പോൾ ഹയസ്റ്റ് റൺ റേറ്റ് വന്നിരിക്കുന്നത് ഈ സീസണിലാണ്, ഒമ്പത് പോയിന്റ് അഞ്ച് ആറാണ്. Then most two hundred plus totals in a season, അതും പിറന്നത് ഈ സീസണിലാണ്. Most two hundred plus totals in a season, നാൽപ്പത്തിയൊന്ന് തവണ ടീമുകൾ ഇരുന്നൂറ് റൺസ് മറികടന്ന് മുന്നോട്ട് പോയി. Then most sixes hit in a season, ഒരു സീസണിൽ ഏറ്റവും അധികം സിക്സർ അടിച്ചതും ഈ സീസണിലാണ്. ആയിരത്തി ഇരുന്നൂറ്റി അറുപത് സിക്സറുകളാണ്. ആയിരത്തി ഇരുന്നൂറ്റി അറുപത് തവണയാണ് പന്ത് നിലം തൊടാതെ അതിർത്തി വരകൾക്കപ്പുറത്തേക്ക് പോയി വീണത്. പിന്നെ most individual hundred scores in a season, ഒരു സീസണിൽ ഏറ്റവും അധികം സെഞ്ചുറികൾ പിറന്ന സീസൺ കൂടിയാണിത്. പതിനാല് സെഞ്ചുറികളാണ് പിറന്നത്. പിന്നെ most total highest total in the I P L, I P എല്ലിൽ ഏറ്റവും ഉയർന്ന സ്കോർ വന്ന സീസൺ കൂടിയാണ്. ഇരുന്നൂറ്റി എൺപത്തി ഏഴ് റൺസ്, മൂന്ന് വിക്കറ്റ് നഷ്ടത്തിലെ S R H R C ബിക്കെതിരെ കുറിച്ച് ഇരുന്നൂറ്റി എൺപത്തി ഏഴാണ് I P L ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന സ്കോറായിട്ട് ഇപ്പൊ മാറിയിരിക്കുന്നത്. Then highest successful T twenty chase സംഭവിച്ചത് ഈ സീസണിലാണ്. ഇരുന്നൂറ്റി അറുപത്തി രണ്ട് runs P B K S K K ആറിനെതിരെ chase ചെയ്തെടുത്തത്, അത് റെക്കോർഡായിരുന്നു. ഇരുന്നൂറ്റി അറുപത്തി രണ്ട് by P B K S against K K R. Then highest aggregate in a T twenty game, ഒരു ടി ട്വന്റി ഗെയിമിൽ രണ്ട് ടീമും കൂടിയെടുത്ത ഏറ്റവും ഉയർന്ന സ്കോർ വന്നതും ഈ സീസണിലാണ്. അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പത് runs R C B S R H മത്സരത്തിലാണ് അത് പിറന്നത്. അങ്ങനെ ബാറ്റിങ്ങിനെ മറ്റൊരു തലത്തിലേക്ക് ഉയർത്തി കൊണ്ടുപോയ ഒരു സീസണാണ് കടന്നുപോയത്. നിങ്ങൾ എൻജോയ് ചെയ്തില്ലേ? ഈ ബാറ്റിംഗ് വിസ്ഫോടനം എൻജോയ് ചെയ്തില്ലേ? പിന്നെ ചോദ്യം അവിടെയുണ്ട്, ഇത് കളിക്ക് നല്ലതാണോ, ബാറ്റും ബോളും തമ്മിലുള്ള ബാലൻസ് നഷ്ടമായില്ലേ? അതൊക്കെ വേറെ ചർച്ച ചെയ്യേണ്ടതാണ്. അതിനെക്കുറിച്ച് നിങ്ങൾക്ക് അഭിപ്രായമുണ്ടോ? കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോസ് അല്ലെങ്കിൽ ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.